Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് നമ്മുടെ റെസിപ്പി എന്നാന്ന് വെച്ചാൽ ഇന്ന് ഇച്ചിരി നാടൻ റെസിപ്പി അല്ല, അത് ഇച്ചിരി വിട്ടാ. പക്ഷേ ഇതിപ്പം ആ, എല്ലാവർക്കും ഒത്തിരി ആ, പരിചയമുള്ള ഒരു റെസിപ്പിയായി മാറിയേക്കുവാ. ഏതാണെന്നറിയോ, ഇപ്പൊ ചൈനീസ് ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് ഇനിയിപ്പോൾ ഇത് വലിയ ആ, എന്നാ പറയുക, അന്യനാട്ടിലെ ആണെന്നോ അങ്ങനെ ഒന്നും ഒരു ഇതുമില്ല. ഇപ്പൊ നമ്മുടെ ഒരു ആ, ഈ എല്ലായിടത്തും ആ, സുപരിചിതമായ ഒരു ഡിഷ് തന്നെയാണ് ചൈനീസ് ഫുഡ്. അതായത് ഫ്രൈഡ് റൈസ് ആയാലും നൂഡിൽസ് ആയാലും ഏതായാലും ആ, നമുക്കിപ്പോ ഭയങ്കര എന്താ പറയാ, അതിന് വലിയ ആ, പുതുമ ഇല്ല. പക്ഷെ ഇത് നമ്മളെ വീടുകളിലാക്കിയാലോ എന്നൊരു വിചാരം നമുക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പൊ ഞാൻ ഫസ്റ്റ് പഠിച്ച എന്നാന്ന് വെച്ചാൽ ചില്ലി ചിക്കനാ ചെയ്തേ. അത് ഏകദേശം ഓക്കെ ആയി ആദ്യമൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ പിന്നെ ആണ് ആ റേഷ്യോസ് മനസ്സിലായി തുടങ്ങിയേ. പിന്നെ ആ റേഷ്യോസ് മാറ്റി. പിന്നെ ഈ ചെ- ചിലർക്ക് ഡ്രൈ ആ ഇഷ്ടം, ചിലർക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് എന്നാ പറയാ ഗ്ലേസിങ് ആയിട്ട് ഇഷ്ടമാ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാ. ഇതിന് പക്ഷെ ഒത്തിരി എരിവും മറ്റവും ഒന്നും കാണുകയില്ല. ആ, ഈ പറഞ്ഞ പോലെ ഒരു സെമി എരിവൊക്കെ ആയിരിക്കും. ഇനിയിപ്പോ ഇച്ചിരി എരിവുള്ള കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പച്ചമുളക് ചേർക്കാവുന്നവരുണ്ട്. അതല്ല, നമ്മൾ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയന്റിന്റെയും വ്യത്യാസം അനുസരിച്ചാണ്. ഇനി നമ്മൾ നമ്മുടെ റെസ് ആനീസ് കിച്ചണിൽ ചെയ്യാൻ പോകുന്നത് ആ, ഈ പറഞ്ഞ പോലെ ഒരു ചില്ലി ഫിഷാ ചെയ്യാൻ പോകുന്നത്. ചില്ലി ഫിഷ് ബേസിക്കലി മീൻ എല്ലാവർക്കും ഒ- എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് ഇറച്ചിയെക്കാട്ടിലും. ആ, ഈ പറഞ്ഞ പോലെ വലിയ പ്രശ്നങ്ങളൊന്നും ആക്കുകയല്ല. പക്ഷെ ഇത് ആ, ഈ പറഞ്ഞ ഇച്ചിരി വയസ്സ് എന്നവർക്ക് അന്നേലും ഇത് കഴിക്കാൻ നോക്കും. കാര്യം വലിയ എരിവും കാര്യങ്ങളും ഒന്നുമില്ല. അതിന് ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട, ഒത്തിരി കാര്യങ്ങളൊന്നും വേണ്ട ഇൻഗ്രീഡിയൻസ് ആയിട്ടും. പിന്നെ അറ്റ്ലീസ്റ്റ് ഞാൻ എപ്പോഴും പറയാറില്ലേ, കഴിഞ്ഞ സീസണെ ഞാൻ പറഞ്ഞു, എപ്പോഴും നമ്മുടെ വീട്ടിൽ ആ മൂന്ന് സോസ് ഉണ്ടെങ്കിൽ നമുക്ക് മിക്ക ചൈനീസിന്റെ കാര്യങ്ങളും ഉണ്ടാക്കാൻ ഒക്കും. ഈവൻ ഒരു സാലഡ്സിന് പോലും അവർ ഈ ഒരു മൂന്ന് സോസ് ഉപയോഗിച്ച് പല നേരത്തെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നതായിരുന്നു അവരുടെ മിക്ക ഡിഷസും. അവർക്ക് എരിവ് അങ്ങനെ മസാല മിക്സോ അങ്ങനെ ഒന്നും കാണുകയല്ല. ആ, ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചില്ലി ഫിഷാ. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് കുറച്ച് സോയാ സോസ്, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് മേടിക്കുന്നത്, അപ്പൊ അതിൻ്റെ ഒരു ശകലം ചേർത്ത് വെച്ചാൽ മതി. പിന്നെ കുറച്ച് വിനീഗർ, കുറച്ച് കോൺഫ്ലവർ, കുറച്ച് മൈദ, പിന്നെ വേണ്ടിയത് ഒരു രണ്ട് മുട്ടയാ. ഇതൊരു ഓ, ഒരു വലിയ സവാളയാ, ഇതിങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞേക്കുവാ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇത് ടൊമാറ്റോ കെച്ചപ്പാ. ക്യാപ്സിക്കം രണ്ട് കളർ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഒന്നേ കിട്ടിയുള്ളെങ്കിൽ അത് മതി. ഇതിപ്പോ റെഡാ, പിന്നെ ഒരു ഗ്രീൻ കളറ്. പിന്നെ വേണ്ടിയത് കുറച്ച് ചില്ലി പേസ്റ്റാ. ഈ ചില്ലി പേസ്റ്റ് പറയുമ്പോൾ ശരിക്കും നമ്മൾ വറ്റൽമുളക് ഒന്ന് കൂത്ത് വെച്ച് അരച്ചെടുത്താലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് സ്പ്രിങ് ഓണിയൻ, പിന്നെ വേണ്ടിയത് കുറച്ച് സോയാ സോസ്. സോയ അല്ല, മീൻ ഇത് ഗ്രീൻ ചില്ലി സോസാണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒരു ആ, ഇതുപോലത്തെ ഒരു കഷ്ണം മീനാണ് നമുക്ക് വേണ്ടത്. അത് ഈ പറഞ്ഞ പോലെ ഏതായാലും കുഴപ്പമൊന്നുമില്ല, നെമ്മീനാവാം, മോതയാവാം, ഇത് പല നാട്ടിലും പല പേരായിരിക്കും പറയുന്നത്. പക്ഷെ എന്നാലും ദശകട്ടിയുള്ള ഏതേലും മീനാ വേണ്ടിയേ. ഇനിയിപ്പോൾ ഇതിനകത്ത് ചേർക്കേണ്ട കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ, ആദ്യം മീനയിൽ കുറച്ച് സാധനങ്ങളൊക്കെ പുരട്ടി വെക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് സോയാ സോസ്. ഇതിനകത്ത് കുറച്ച് സോയാ സോസ് വേണം, ഒരു ഏകദേശം ഒരു ഫോർ ടു ഫൈവ്. ഈ സോയാ സോസ് രണ്ട് ടൈപ്പാണ് വരുന്നത്. ഒന്ന് ഡാർക്ക് സോയാ സോസ് ഒന്നുണ്ട്, ലൈറ്റ് സോയാ സോസ് ഉണ്ട്. ഈ ലൈറ്റ് ഇടുവാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇട്ടു, ഡാർക്ക് ഇടുമ്പോഴത്തേന് കുറച്ചൊന്ന് ശ്രദ്ധിച്ചേച്ചിട്ടാൽ മതി. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഓൾമോസ്റ്റ് ഒരു ടീസ്പൂണേ ഇടുന്നുള്ളൂ, ഒരുപാട് ഇടണ്ട. പിന്നെ വേണ്ടിയതുള്ളത് നമുക്ക് കുറച്ച് വിനീഗർ. ഈ എന്നാ പറയുക, നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനകത്ത് കുറച്ച് വിനീഗർ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയേച്ച് വേണം നമ്മൾ ഇതിനകത്ത് ചേർക്കാനേ. അപ്പോൾ ഒരു ടീസ്പൂൺ മതിയാവും. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി. എരിവിൻ്റെ കണക്കനുസരിച്ചാണ് കുരുമുളക് പൊടി ഇടുന്നത്. ഈ ചില്ലി ഫിഷിനൊന്നും ഒത്തിരി അധികം എന്നാ പറയുക എരിവ് വരുവല്ല. സോയാ സോസിനും നമ്മുടെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനും ഉപ്പുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഇതിനകത്ത് ഉപ്പിടാനേ. എന്നാലും മീനെ പിടിക്കണ്ടേ. ഇതിനകത്തോട്ട് ഞാൻ ഇത്രയും ഉള്ളത് കൊണ്ട് ഒരു രണ്ട് മുട്ട മസ്റ്റല്ല വേ ഇപ്പം ഞാൻ ഒരു മുട്ട ഇടുന്നുള്ളൂ, മതി, ഒരു മുട്ടയുടെ ആവശ്യമുള്ളൂ. ഇത് നല്ലോണം ഒന്ന് അടിച്ചേച്ച് ഈ സ്പൂണൊക്കെ ഇട്ട് ഇളക്കുമ്പോഴത്തേക്ക് അതിനൊരു പരിധിയുണ്ട്, എനിക്ക് എൻ്റെ കയ്യേ പറ്റത്തുള്ളൂ. ആ കുരുമുളകും എല്ലാം നല്ലതായിട്ടൊന്ന് ഇളകി ആ സോസുമായിട്ട് നല്ലതായിട്ടൊന്ന് ചേരണം. അന്നേച്ച് ഈ മീനെല്ലാം കൂടെ ഇതിനകത്തോട്ടിടുക. ആക്ച്വലി ഇത് ചെയ്ത് വെച്ചേച്ച് കുറച്ച് നേരം നമ്മളത് ഫ്രിഡ്ജിനകത്ത് വെക്കുവാന്നേൽ മീനിനകത്തൊക്കെ നല്ലതായിട്ടൊന്ന് പിടിക്കും. ഇനിയിപ്പോൾ അത് നേരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രയാസപ്പെടണം, ഇങ്ങനെ ചെയ്തേച്ചാലും മതി. ഈ സോസിൽ നല്ലതായിട്ട് അതൊന്ന് പെരണ്ട് കുറച്ച് നേരം ഇരിക്കുമ്പോഴേ ആ സോയാ സോസും എല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് അത് പിടിക്കത്തുള്ളൂ. ഇതിങ്ങനെ പിടി തേച്ച് വെക്കാമെങ്കിൽ കുറച്ച് നല്ലതാ. ഇനിയിപ്പോൾ അഥവാ നമുക്ക് സമയം കിട്ടിയില്ല എന്ന് വിചാരിച്ചു, അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലവറും മൈദയും കൂടെ ചേർക്കാം. ഈ കോൺഫ്ലവറും മൈദയും ചേർക്കുമ്പോൾ അതിൻ്റെ റേഷ്യോ എന്നാണെന്നറിയോ? മൈദ എപ്പോഴും ഇച്ചിരി കുറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കോൺഫ്ലവർ കൂടുതലായി കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് വരും, ഒരുപാട് കോട്ടിങ് വരികയില്ല. കോൺഫ്ലവർ തന്നെ ഇട്ടാലും നല്ലതാ, കാരണം കുറേ പേർക്ക് മൈദയ്ക്കൊക്കെ അലർജി ഉണ്ട്. അപ്പൊ അത് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എന്തായാലും ഫസ്റ്റ് കോൺഫ്ലവർ ഇടുക. ഇതും കൂടെ ഇട്ട് നല്ല തേച്ച് ആ മീനെ ഒന്ന് പിടിച്ചു വെക്കുക.
നല്ല കോട്ടിങ് ചിലർക്ക് ഇഷ്ടമാണ് അത് അങ്ങനെ കഴിക്കാനായിട്ട്. അങ്ങനെയാണെന്നെങ്കിൽ കുറച്ച് മൈദയും കൂടി ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മൈദ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കോൺഫ്ലോർ മാത്രം ചേർത്തേച്ചാലും മതി, അത് വിഷയമല്ല. ഈ മീനിനൊക്കെ ആണെങ്കിലും ഇച്ചിരി ഉപ്പും എരിവോ പുളിയോ ഒക്കെ പിടിക്കാനായിട്ട് ഒരു ഇച്ചിരി സമയം നമ്മൾ കൊടുത്തേ ഒക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിനകത്തൊന്നും പിടിക്കുകയില്ല, അതാ ഉള്ള സത്യമേ. ഞാനിതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ എന്താ പറയുക, അത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് ഇതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പം ഏതെങ്കിലും എന്താ പറയുക സൺഫ്ലവർ ഓയിലോ ഏതാന്ന് വെച്ചാൽ ചെയ്യുക. വെളിച്ചെണ്ണ മാത്രം വേണ്ട. ഇനിയിപ്പോൾ എണ്ണ നല്ല ചൂടായി. അപ്പം ഞാൻ എന്നാ ചെയ്യാന്ന് വെച്ചാൽ ഈ നമ്മൾ ഓരോ മീനായിട്ട് കഴിയുന്നതും നമ്മൾ ഈ മൈദയും കോൺഫ്ലവറും ഒക്കെ അധികം നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചേക്കുന്നത് ഇതിനകത്ത് കോട്ട് ചെയ്തെടുക്കണമെന്നല്ലേ, അതുകൊണ്ട് ഞാൻ മൈദ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുന്നു. ഇത് കോൺഫ്ലവർ വലിയ കുഴപ്പമില്ല അലർജിക്കാർക്കായാൽ പോലും. ഇപ്പം ഈ മീൻ ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മൊരിവ് വേണ്ട, കുറച്ച് മൊരിവ് മതി എന്ന് പറഞ്ഞില്ലേ. ഇതാ പരുവേ, ഇതാകുമ്പത്തേന് അങ്ങ് എടുത്തോ. ഇനിയിപ്പോ ഒരു ഇച്ചിരി എന്നാ പറയാ ടിഷ്യൂ ഒക്കെ ഇട്ടേച്ച് അതിന്റെ എണ്ണ അത്രയും പോലും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടിഷ്യൂ ഒക്കെ ഇട്ടേച്ച് ഒന്ന് കോരിയേച്ചാൽ മതി. ഇങ്ങനെയൊക്കെ വറുത്ത് വെക്കുമ്പോഴാ പിള്ളേർ വീട്ടിലുള്ളപ്പം ഒന്നുപോലും തിരിച്ചു കിട്ടുകയില്ല. കാര്യം എന്താ വെച്ചാൽ ചൂടായിട്ട് വറുത്ത് വെക്കുമ്പം ഇനിയിപ്പോ സാധാ മീൻ വറുത്തതാണേലും ശരി, നമ്മൾ എന്നേലും സ്പെഷ്യൽ ഉണ്ടാക്കാനാണേലും ശരി, പിള്ളേരെടുത്തോണ്ട് പോയി കഴിയുമ്പോഴത്തേന് പിന്നെ ഈ പറഞ്ഞ പോലെ അരിഞ്ഞു വെച്ചതിനൊന്നും ബാക്കി കാണുകയില്ല. പിന്നെ അതും ഒരു സന്തോഷമാണ് പിള്ളേർ കൊണ്ടുപോകുമ്പോ അല്ലേ, ആ എടുത്തോട്ടെ എന്ന് തോന്നും. എത്രയായാലും നമ്മൾ അമ്മമാരല്ലേ, അന്നേരം അതിനൊക്കെ ഇഷ്ടാവും. ബാക്കിയും കൂടെ ഇതിനകത്തോട്ടിട്ട് അങ്ങ് വറുത്ത് വെക്കാം. ഒരുപാട് എണ്ണ ഒഴിക്കണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് ആ ഉള്ള എണ്ണയിൽ വെച്ച് തന്നെ ബാക്കി മൊത്തം അങ്ങ് ആക്കിയെടുക്കാവേ. ഞാൻ ശരിക്കും നമ്മുടെ പ്രേക്ഷകരോട് ഒരു കാര്യം ചോദിക്കട്ടെ, എന്നാന്നറിയോ, ഞാനിപ്പോ പറഞ്ഞില്ലേ നമ്മളിതൊക്കെ വറുത്ത് വെക്കുമ്പോൾ പിള്ളേരും അല്ലെ വീട്ടിലാരെങ്കിലും അല്ലെ നമ്മുടെ ഭർത്താവോ ആരായാലും വന്ന് ഈ ചൂടോടെയൊക്കെ പെറുക്കി തിന്നുന്നതാണ്. പക്ഷെ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് നമ്മൾ ഒരിക്കൽ പോലും ഇതിൽ നിന്നൊരു കഷ്ണം എടുത്ത് രുചി നോക്കിയോ അല്ലെങ്കിൽ അവരെ പോലെ നമ്മളെടുത്ത് കഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യല. അതെന്നാ കാര്യം എന്നുള്ളത് ഇതുവരെ ഞാൻ മനസ്സിലാക്കിയിട്ട്. എന്നാ എന്നാ നമുക്കും ഈ പറഞ്ഞ പോലെ രുചിയും കാര്യങ്ങളും ഒക്കെ ഇല്ലേ, നമുക്കും എന്നാ കഴിക്കാൻ മേലെ, പക്ഷെ നമ്മുടെ കൈ അങ്ങോട്ട് പോവുകയല്ല. അതെന്നാ കാര്യം ഇതുവരെ കണ്ടുപിടിച്ചില്ല. ആർക്കെങ്കിലും ഉത്തരം അറിയാമെങ്കിൽ എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണേ. എല്ലാത്തിന്റെയും മൂപ്പ് ഇത്രയും മതി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ കൂട്ടത്തിൽ കോൺഫ്ലവർ കുറച്ചുകൂടെയൊക്കെ വരുന്നുണ്ട്. ആ അതൊക്കെ അങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്കണേ. എന്ന് വെച്ചാൽ നമുക്ക് മീനിന്റെ കഷ്ണം മാത്രം മതി, അതിന് കൂടെ വരുന്ന വാല അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട. അതൊക്കെ നമ്മൾ കത്രിക വെച്ചോ മുറിച്ച് കളഞ്ഞേച്ചൊക്കെ ഇടാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രസന്റേഷൻ തന്നെ ഒരു എടുപ്പ് കാണുകയില്ല. പിന്നെ മീൻ വേവാൻ എത്ര നേരം വേണം? ഒത്തിരി നേരം ഒന്നും വേണ്ടെന്നാ പറയുന്നത്.
നമ്മളെ നാടൻ മീനൊക്കെ വറുക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ അത്രയും മണമൊന്നും നമ്മുടെ ഇതിന് വരികയില്ല. ഇനിയിപ്പോ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് വറുത്തത് ഒത്തിരി മൂത്തിട്ടില്ല. അതേണ്ട നോക്കിയേ, ഒരു നേരിയ ഒരു കോട്ടിങ് മാത്രമേ ഇതിന്റെ മേളിലുള്ളൂ, അത്രയും മതി. ഇനിയിപ്പോ ഈ എനിക്കിപ്പോ വേണ്ടിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇത്രയും എണ്ണ എനിക്ക് വേണ്ട. ഞാൻ ഏതാണ്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത്. വെളുത്തുള്ളി ഒരു ഇച്ചിരി മൂത്തോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി മുന്നേ നിൽക്കും അതിൻ്റെ ആ ഒരു ഫ്ലേവർ. എന്നാൽ ഒത്തിരി മൂക്കുകയും വേണ്ട, നമ്മൾ ചൈനീസ് ഭക്ഷണം കഴിക്കുമ്പോഴത്തേന് അറിയത്തില്ലേ അതിനൊരു വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഉണ്ട് ബേസിക്കലി. എന്നാലും ഒരു ആ ഒരു എന്താ പറയുക, നമ്മളൊന്ന് വഴറ്റുക എന്ന് പറയില്ലേ, ഇത്ര എണ്ണയുള്ളതുകൊണ്ട് പെട്ടെന്നാവും. അത് മാത്രമല്ല കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നേ, അന്നേരം പിന്നെ പെട്ടെന്ന് വഴലാനും വഴറ്റാനും വലിയ പാടില്ല. ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കുക. ഈ ചൈനീസ് ഭക്ഷണമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹൈ ഫ്ലെയിമേലാണ് ഉണ്ടാക്കുന്നത്. നമുക്കത് വീടുകളിൽ ഒക്കുകയല്ല. പക്ഷെ എന്നാലും നമ്മൾ വിടരുത്, നമ്മളത് നമുക്ക് പറ്റാവുന്ന മാക്സിമം നമ്മൾ ചെയ്യണം. രണ്ടാമത് ക്യാപ്സിക്കമായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചയിടുക. ഇതിന് ഇച്ചിരി ഒന്ന് വഴന്ന സമയം നമുക്ക് എന്നാ ചെയ്യാന്നറിയോ, ഒരു കുറച്ച് സോസ് മിക്സ് ചെയ്യണേ. അതെങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് സോയാ സോസ്, അതൊരു മൂന്ന് ടീസ്പൂൺ. അതിൻ്റെ കൂട്ടത്തിൽ ടൊമാറ്റോ സോസ് ആണെങ്കിൽ അതും ഒരു ടൊമാറ്റോ സോസ് ഒരു നാല് ടീസ്പൂൺ മതിയാവും. പിന്നെ വേണ്ടിയത് നമ്മുടെ ചില്ലി സോസ്, അതൊരു രണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടി, അത് നമ്മുടെ ഏനം പോലെ എത്ര വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ. ഇത് ചേർത്തേച്ച് അഥവാ ഇനി നമുക്ക് സോസ് ഒരു ഇച്ചിരി പോരാൻ തോന്നുവാ നേരെ രണ്ടാമത് ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടാ. ഉം ഇതധികം വഴറ്റണ്ട, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തീ ഒന്ന് നല്ലതായിട്ട് കുറച്ചേച്ച് ഞാൻ ഈ സോസ് അങ്ങ് ചേർക്കുക. ഇതിനകത്ത് ഈ റെഡ് കളർ അധികം വരാത്ത എന്നാന്ന് വെച്ചാൽ ഞാൻ വെളിയിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി കളറ് ചേർക്കും, നമ്മളിവിടെ കളർ ചേർത്തിട്ടില്ല. അതിന് പകരം ഇച്ചിരി എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഇച്ചിരി ചില്ലി പേസ്റ്റ് ചേർക്കാൻ പോവുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഈ സോസിന്റെ കൂട്ടത്തിൽ മറന്നുപോയതാ, കുറച്ച് വിനീഗറും കൂടെ ചേർത്തോണേ. സോസിനെല്ലാം പുളി ഉണ്ട്, പക്ഷെ എന്നാലും ഒരു ഇച്ചിരി.
ഇത് നമ്മുടെ എരിവ് അനുസരിച്ചാണ് ഞാൻ ചേർക്കുന്നത്. അത് നമ്മൾ കുറച്ച് മതി. ഇതിന് പച്ചമുളക് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇതിടുമ്പോൾ ഒരു ഇച്ചിരി കളർ വരും അതിന്. പക്ഷെ എന്നാലും നോക്കിക്കോണം. വെളിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ എന്താ ഈ കളർ ഇല്ലാത്ത എന്ന് എന്നോട് ചോദിക്കരുത്. അവിടെ ഇച്ചിരി റെഡ് കളർ ചേർക്കും. പിന്നെ കുറച്ചുകൂടെ ടേസ്റ്റ് വരാൻ അവർ അജിനോമോട്ടോ ചേർക്കും. ഈ സോസിനകത്തോട്ട് നമ്മൾ ഈ മീൻ അങ്ങ് ഇടുക. കാര്യം കുറച്ച് ആ സോസിനകത്തോട്ടും കൂടെ ഈ മീനൊന്ന് പിടിക്കണ്ടായോ, അപ്പം അതിൻ്റെ വേണ്ടിയിട്ടുള്ളതാണ്. ഉപ്പ് ചേർക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചോണം. സോസിലും കൂടെ പിടിച്ചതിന് ശേഷമേ ഉപ്പ് ചേർക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ സോസിനൊക്കെ ഉപ്പുള്ളതാ. ചേർക്കുമ്പോൾ നോക്കിയേച്ച് വേണം ചേർക്കാൻ. എല്ലാം ഒന്ന് ചേർത്തേച്ച്, അതായത് മീനും എല്ലാം സോസിനകത്തോട്ടൊന്ന് സോസ് മിക്സ് ചെയ്യുന്ന സമയം ഒന്ന് ഇച്ചിരി ഹൈ ഫ്ലെയിമേ കൊടുത്തു. ഇനി ഇതിനകത്തൊരു ഇച്ചിരി ഗ്രേവി വേണം എന്ന് നമുക്ക് തോന്നുവാന്നേല് ഒരു ഇച്ചിരി വെള്ളത്തിനകത്തോട്ട് കോൺഫ്ലവർ കലക്കി ഒന്ന് ഒഴിച്ചേച്ചാൽ മതി വേണം എന്നുള്ളവർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആക്കി ഇങ്ങനെ വിട്ടാൽ മതി. ഇനി ഒരു ഇതിൽ ഇച്ചിരി സമയം, അധികം നേരമൊന്നുമില്ല, ഒരു ഇച്ചിരി സമയം ഇതൊന്ന് ഈ സോസയിലെല്ലാം ഒന്ന് പിടിക്കണം. അറ്റ് ലോ ഫ്ലെയിം, അല്ല ഒരുപാട് വലിയ ഫ്ലെയിം ഇടരുത്. കാര്യം എന്താന്ന് വെച്ചാൽ ആ മീനേൽ ഒന്നും പിടിക്കുകയില്ല, പിടിച്ചു കഴിഞ്ഞില്ലെങ്കിൽ കൊള്ളുകയില്ല. അതുകൊണ്ടാ പറഞ്ഞേ ആ വാങ്ങാറാവുമ്പം ഇനി കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ ഇട്ടാൽ മതി. ഇനിയിപ്പോൾ അതല്ല, കുറച്ച് നേരത്തെ ഇട്ട് അതിൻ്റെ ഫ്ലേവറും കൂടെ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറവും കൂടെ വരുത്തണ്ട, ഞാൻ ഇച്ചിരി ഇച്ചിരി ഇട്ടേക്കാം. ഇനി ഇതൊരു ഇച്ചിരി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് നോക്കുക. എന്നതേലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമേ വെച്ചിട്ട് ഒന്നുകൂടെ സോസ് വല്ലതും ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കുക. സോസേ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകും കൂടെ ചേർത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന ചില്ലി ഫിഷ് ഓൾമോസ്റ്റ് റെഡിയായി.
Annie's Kitchen. Let's cook with love.